എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുപ്പത്തിയാറ് യക്ഷിണിമാരാണ് പ്രശസ്തരായവർ. ഇവരുടെയെല്ലാം സാധന വിധികളും അതുപോലെ അവർ നൽകുന്ന വരങ്ങളും വ്യത്യസ്തങ്ങളാണ്. മുപ്പത്തിയാറ് യക്ഷിണിമാരുടെ മന്ത്രങ്ങൾ നമുക്ക് സുലഭമായി ലഭിക്കും. മറ്റ് യക്ഷിണിമാരുടെ മന്ത്രങ്ങളും വിധികളും അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നു. യക്ഷിണികൾ നിറം, സൗന്ദര്യം, സ്നേഹം, സന്തോഷം, സമൃദ്ധി, ഭാഗ്യം, വിജയം, ഐശ്വര്യം, മഹത്വം, വീര്യം, ഇർദ്ധിസിദ്ധി, സമ്പത്ത്, സന്താനസുഖം, രത്നങ്ങൾ, അഭിലഷണീയ നേട്ടങ്ങൾ, രാജ്യപ്രാപ്തി, ഭൗതിക സുഖങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യാൻ സമർത്ഥരാണ്. യക്ഷിണി സാധനയിലൂടെ ശത്രുക്കളോടുള്ള ഭയം ഇല്ലാതാകുന്നു, ആത്മവിശ്വാസം, സൗഭാഗ്യം, സൗന്ദര്യം നിറയ്ക്കുന്നു. വിഭ്രമ, വിചിത്ര, ഹംസി, ഭീക്ഷണി, ജനരഞ്ജിക, വിശാല, മദന, ഖണ്ഡ, കലാകർണി, മഹാഭയ, മഹേന്ദ്ര, ശങ്കിനി, ചന്ദ്രി, ശ്മശാനയക്ഷി, വടയക്ഷിണി, മേഖല, വികല, ലക്ഷ്മി, മാലിനി, ശതപത്രിക, സുലോചന, ശോഭന, കപാലിനി, വരയക്ഷിണി, നടി, കാമേശ്വരി, മനോഹര, പ്രമോദ, അനുരാഗിണി, നഗകേശി, ഭാമിനി, പത്മിനി, സ്വർണപ്രിയ, രതിപ്രിയ എന്നിവരാണ് കൂടുതലും അറിയപ്പെടുന്ന യക്ഷിണികൾ. ഈ അധ്യായത്തിൽ രതിപ്രിയയുടെ സാധനാ മന്ത്രം പറഞ്ഞുതരാം. അതിനോടൊപ്പം അതിൻ്റെ വിധിയും. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ആഗച്ഛ യാഗച്ഛ രതിപ്രിയേ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഹ്രീം ആഗച്ഛ യാഗച്ഛ രതിപ്രിയേ സ്വാഹ. ഇനി സാധനാവിധി പറഞ്ഞു തരാം. മറ്റ് വ്യക്തികൾ കടക്കാത്ത മുറിയിൽ ഇരുന്ന് വേണം സാധന ചെയ്യാൻ. രാത്രി പതിനൊന്നര മുതൽ രാവിലെ മൂന്നര വരെയാണ് സാധന കാലം. തികച്ചും ബ്രഹ്മചാരിയായി കഴിയണം. ഒരു വൃത്തിയുള്ള വെളുത്ത തുണിയിൽ രതിയക്ഷിണി ദേവിയുടെ രൂപം മനസ്സിൽ ഉള്ളതുപോലെ വരയ്ക്കുക. രത്നാഭരണങ്ങൾ ധരിച്ച് സുന്ദര രൂപമായിരിക്കണം വരയ്ക്കേണ്ടത്. ആ ചിത്രത്തിനുള്ളിൽ സാധകൻ സ്വന്തം പേര് ആലേഖനം ചെയ്തിരിക്കണം. പിന്നീട് ഏഴ് ദിവസം അടുപ്പിച്ച് ആയിരം തവണ വീതം രതിപ്രിയാദേവിയുടെ മന്ത്രം ജപിച്ച് ചുവന്ന പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് പൂജ നടത്തുക. ജപം തുടർന്ന് ഇരുപത്തിയഞ്ചാം ദിവസം രാത്രി രതിയക്ഷിണി ദേവി പ്രത്യക്ഷമാകുമത്രേ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു തരും. നല്ല ഇരുത്തം വന്ന ഒരു ഗുരുവര്യനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് മാത്രമേ യക്ഷിണി സാധനകൾ ചെയ്യാൻ മുതിരാവൂ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.